കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് യഹോവയായ ദൈവത്തിൻ്റെ സംയുക്ത നാമങ്ങളെക്കുറിച്ചുള്ള വേദവചന ചിന്തകളിലൂടെ കടന്നുപോകുവാൻ സാധിക്കുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് യഹോവ അഡോണായി, യഹോവയായ കർത്താവ് അല്ലെങ്കിൽ ദൈവമായ കർത്താവ് എന്നുള്ള ആ വചനചിന്തയാണ് നമ്മൾ ചിന്തിച്ചത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ കർത്താവായി തീരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. യേശു പറഞ്ഞതുപോലെ നിങ്ങളെന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ദൈവം നമ്മുടെ കർത്താവാണെങ്കിൽ ദൈവം നമ്മളോട് പറയുന്നതായ വചനങ്ങൾ നാം അനുസരിച്ചേ മതിയാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ദൈവമായിട്ടുള്ള ആ ബന്ധവും അതേപോലെ തന്നെ അതിൻ്റെ അനുഗ്രഹങ്ങളും നമുക്ക് അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് യഹോവ നിസി, യഹോവ എന്റെ കൊടി അല്ലെങ്കിൽ യഹോവ നമ്മുടെ കൊടി എന്നുള്ളതായ ആ സംയുക്ത നാമമാണ്. ദൈവം നമ്മുടെ കൊടിയായിരിക്കുക, അവൻ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമായിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിന് ആസ്പദമായ സംഭവം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ 15-ാമത്തെ വാക്യത്തിൻ്റെ മുൻ ഭാഗങ്ങളും നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ വായിക്കുക. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കൂടുതൽ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിലും ഞാൻ കുറച്ച് കാര്യങ്ങൾ അതിനോട് ചേർത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുറപ്പാട് 17:15. പിന്നെ മോശ ഒരു യാഗപീഠം പണിത് അതിന് യഹോവ നിസി, യഹോവ എന്റെ കൊടി എന്ന് പേരിട്ടു. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേൽ ജനം അവർ മിസ്രയീം വിട്ട് വാഗ്ദത്ത ദേശത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുമ്പിലേക്ക് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടി അന്നത്തെ ഒരു വലിയ പ്രബലമായ ജനം അവർക്ക് എതിരെ കടന്നു വരുവാനിടയായി തീർന്നു. ഈ ഇസ്രായേൽ ജനത്തിന് ആയുധങ്ങൾ വേണ്ടവണ്ണമില്ല, അവർ നല്ലവണ്ണം യുദ്ധാഭ്യാസികളുമല്ല. പക്ഷേ മോശ തീരുമാനിച്ചു ഈ അമാലേക്കിനെതിരെ പടപൊരുതുവാൻ. അങ്ങനെ മോശ യോശുവയോട് പറഞ്ഞു, നീ പോയി യുദ്ധം ചെയ്യുക, ഞാൻ പർവ്വതത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവത്തിന് മുമ്പാകെ എൻ്റെ കരങ്ങളുയർത്തി നിൽക്കാമെന്ന് യോശുവയോട് പറഞ്ഞു. ഈ ഒരു ചിത്രം നമ്മെ കാണിക്കുന്നത് തന്നെ യുദ്ധത്തെക്കാൾ ഉപരിയായിട്ട് മോശ പ്രാധാന്യം കൊടുത്തത് ദൈവത്തോടുള്ള ബന്ധമായിരുന്നു, ദൈവത്തോടുള്ള പ്രാർത്ഥനയ്ക്കായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഒരു കാര്യം നാം മനസ്സിലാക്കണം, ദൈവത്തോടുള്ള ബന്ധവും നമ്മളുടെ പ്രാർത്ഥനയുമാണ് ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും വലുതായിരിക്കുന്നത്.
നമ്മൾ വിചാരിക്കും യുദ്ധമാണ് വലുത്, നമ്മൾ വിചാരിക്കും വിദ്യാഭ്യാസമാണ് വലുത്, നമ്മൾ വിചാരിക്കും ജോലിയാണ് വലുത്, നമ്മൾ വിചാരിക്കും സാമൂഹിക ജീവിതമാണ് വലുത്. പക്ഷേ ഇതിനെല്ലാറ്റിനേക്കാൾ ഉപരി ദൈവത്തോടുള്ള ബന്ധമാണ് ഏറ്റവും പ്രധാനം എന്ന് ഈ ഒരു ചിത്രം നമ്മെ തെളിയിക്കുകയാണ്. മോശ പർവ്വതത്തിൽ ഇരുന്നു കൊണ്ട് അവൻ്റെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ താൻ കാണുന്ന ഒരു കാഴ്ച, ഇസ്രായേൽ ജനം ജയം പ്രാപിക്കുന്നു. പക്ഷേ എപ്പോൾ തൻ്റെ കൈകൾ തളർന്ന് താണുപോകുന്നുവോ ആ സമയത്ത് ജനം തോൽക്കുന്നതാണ് മോശ കാണുന്നത്. അതുകൊണ്ട് തന്നെ മോശയുടെ കരങ്ങളെ ഉയർത്തിപ്പിടിക്കുവാൻ സഹായിപ്പാൻ അഹരോനും ഹൂരും വന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നവരുടെ കൈകൾ നാം താങ്ങണം. പ്രാർത്ഥിക്കുന്നവരെ നാം നമുക്ക് കഴിയാവുന്നതുപോലെ അവരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കണം. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുന്നവരെ നമ്മൾ ബലപ്പെടുത്തേണ്ടത് ആവശ്യമാകുന്നു. ഈ ഒരു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളെ നിങ്ങൾ പിണക്കരുത്, അവരെ നിങ്ങൾ ഡിസ്കറേജ് ചെയ്യരുത്. മറിച്ച് അവരെ എല്ലാ നിലയിലും നിങ്ങൾ അവരെ കൈത്താങ്ങണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ. ഇസ്രായേൽ ജനത്തിൻ്റെ ആ സാക്ഷ്യം എന്താണ്? ഞങ്ങളുടെ ജയമെന്ന് പറയുന്നത് ഞങ്ങളുടെ ആയുധത്താലല്ല, ഞങ്ങളുടെ കഴിവിനാലല്ല, ഞങ്ങളുടെ താലന്തുകളാലല്ല, മറിച്ച് ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയമാണ്. ഇസ്രായേൽ ജനം അമാലേക്കർക്കെതിരെ യുദ്ധം ജയിച്ചു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇസ്രായേൽ ജനത്തിന് അന്നുണ്ടായത് എന്ന് പറയുന്നത് പോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ലോകം പ്രതീക്ഷിക്കുന്നതല്ല സംഭവിക്കാൻ പോകുന്നത്. ദൈവത്തിലുള്ള നിൻ്റെ ആശ്രയം തീർച്ചയായിട്ടും നിന്നെ വ്യത്യാസപ്പെടുത്തുവാൻ ഇടയാക്കി തീർക്കും എന്നുള്ള സന്ദേശം ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഈ യുദ്ധം ജയിച്ച ശേഷം മോശ ചെയ്ത കാര്യം, പിന്നെ മോശ ഒരു യാഗപീഠം പണിതു. എന്തിനാ യാഗപീഠം പണിയുന്നത്? ദൈവത്തോടുള്ള ആ ആരാധന, ദൈവത്തോടുള്ള നന്ദി. താൻ യാഗപീഠം പണിത് അതിന് യഹോവ നിസി, ആ യാഗപീഠത്തിന് താൻ പേരിട്ടു യഹോവ നിസി എന്ന് പറഞ്ഞാൽ യഹോവ എൻ്റെ കൊടി. ഉയർത്തുവാൻ ഒരു കൊടിയില്ലാത്ത ഒരു നേഷനായിരുന്നു ഈ സമയത്ത് ഇസ്രയേൽ. അവർക്ക് സ്വന്തമായിട്ടൊരു പതാകയില്ല. പക്ഷേ ഉയർത്തുവാൻ ഒരു പതാകയുണ്ടെങ്കിൽ യഹോവ മാത്രമാണെന്നാണ് മോശ അവിടെ അത്യുച്ചസ്ഥരം ഘോഷിക്കുന്നത്. നമുക്കറിയാം ഒരു പതാകയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്. നമ്മുടെ രാജ്യം ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻസൊക്കെ പങ്കെടുക്കുമ്പോൾ, ക്രിക്കറ്റോ ഫുട്ബോളോ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഗെയിമുകൾ പങ്കെടുക്കുമ്പോൾ നമുക്കറിയാം ഗാലറിയിൽ ഇരിക്കുന്ന ആയിരങ്ങൾ പതിനായിരങ്ങൾ അവർ വിജയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തി വീശി കാണിച്ച് അവർ ആഹ്ലാദം പങ്കിടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിന് ഈ യുദ്ധം നടക്കുമ്പോൾ അവർക്ക് സ്വന്തമായൊരു പതാകയില്ലായിരുന്നു.
പക്ഷേ മോശ പറയുന്നു, ഉയർത്തുവാൻ ഒരു കൊടിയുണ്ടെങ്കിൽ അത് യഹോവ എന്നല്ലാതെ മറ്റൊന്നുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ അമാലേക്യർക്കെതിരെയുള്ള പോരാട്ടം പോലെയുള്ള പോരാട്ടങ്ങളുണ്ട്. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 12-13 വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാര ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനയോടും അത്രയും. അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവിൻ. നാം സർവായുധവർഗം ധരിക്കുമ്പോൾ നാം അല്ല യുദ്ധം ചെയ്യുന്നത്, മറിച്ച് നമുക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുവാൻ ഇടയായിത്തീരും. റോമർ 8-ാം അധ്യായം 37-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെ പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഈ ഒരു വാക്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അർത്ഥം ഇങ്ങനെയാണ്, നാം ജയാളികളാകുന്നു എന്ന് പറഞ്ഞാൽ നാം തോൽക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരല്ല, മറിച്ച് നമ്മൾ ജയിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. കാരണം നമ്മുടെ മുമ്പിൽ ജയവീരനായ ദൈവമുണ്ട്. അതേ രാജാതി രാജാവായ കർത്താതി കർത്താവായ യേശു ക്രിസ്തു നിങ്ങളോട് കൂടെയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം ഇന്ന് ക്രിസ്തുവിൽ ഭദ്രമാണെന്ന് നിങ്ങൾക്ക് വിശ്വസിപ്പാൻ കഴിയുമാറാകട്ടെ. അതേ യഹോവ നിസി, യഹോവ എന്റെ കൊടി. പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ മനോഹരമായ സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ജയാളികളാണെന്ന് വിശ്വസിക്കുവാനും അതിൻ്റെ കാരണം ഞങ്ങളുടെ കഴിവോ ഞങ്ങളുടെ വിദ്യാഭ്യാസമോ ഞങ്ങളുടെ സാഹചര്യങ്ങളോ ഞങ്ങളുടെ ചുറ്റുപാടുകളോ അല്ല എന്നും യഹോവ ഞങ്ങളുടെ ദൈവമായതുകൊണ്ട് ഞങ്ങൾ ജയാളികളായി തീരുമെന്നുള്ള ആ വലിയ സന്ദേശം അങ്ങ് ഞങ്ങളോട് പറഞ്ഞതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും നിറയപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.